ഗിവ് അവേ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട, ഒരു കാർ ഫ്രീ ആയിട്ട് കൊണ്ടാവും. അപ്പൊ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോ കണ്ടോളൂ. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
റേറ്റ് നോക്കുക, പുതിയ വണ്ടിൻ്റെ വില കമ്പാരിസൺ നടത്തുക. സെഡ് എക്സ് I ആണ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? ഓക്കെ
എടുക്കുന്ന കസ്റ്റമേഴ്സിന് ധൈര്യമായിട്ട് എടുക്കാം. റേറ്റ് കമ്പാരിസൺ നടത്തിയിട്ട് മാത്രം വരിക. ഒന്നിൽ രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ് വി എക്സിൻ്റെ റേറ്റ് ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്യുക, റേറ്റ് നോക്കുക, ഫുൾ ലോണിൽ
ഓക്കെ ഓക്കെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഒരു പൈസ ഇല്ലാതെ ലോണിനാണ് ചെയ്തുതരാം. വൺ ലാക്ക് ബിലോ ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്, അത് മെൻഷൻ ചെയ്തുതരാം. പിന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്ന ഒരുപാട് വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്.
ഓക്കെ
നമ്മൾ നാൽപ്പതും മുപ്പതും കയ്യിലുള്ള ആൾക്കാരൊക്കെ കറക്റ്റ് നല്ല മോഡലുള്ള വണ്ടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇ എം ഐയിൽ ഇട്ട് കൊടുക്കാം.
ഓക്കെ അപ്പൊ നമുക്ക് പുതിയൊരു വാഹനമാവും ചെയ്യും, ചെറിയ ഡൗൺ
ഈ ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാനും പറ്റും. ഒന്നല്ല, അത് തുടക്കമാണ്, മെഗാ വരുന്നുണ്ട്.
തുടക്കമാണല്ലേ? മെഗാ
Em không muốn là phải chờ lâu, nếu như có một phép nhiệm màu thì em mong bình yên như lúc đầu. Yeah, yeah, yeah. Sao nước mắt lại rơi như thế, em vẫn luôn tỏ ra mạnh mẽ. Em chỉ muốn mà rủ đi vào không gian chẳng tình cờ. Yeah. Hứa với em anh sẽ không ngờ thờ đến và đi tựa như giấc mơ. Thức giữa đêm và nắm tay em này, baby boy. Girls like me don't cry.
Dear friends, അപ്പൊ ഇന്ന് നമ്മൾ സെക്കൻഡ് ചോയ്സിലാണ്. ഇന്ന് ഡിസംബർ ആയിട്ട് നിങ്ങൾക്ക് ആദ്യമേ പറയാനുള്ളത് നമുക്കൊരു ഗിവ് അവേ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട, ഒരു കാർ ഫ്രീ ആയിട്ട് കൊണ്ടാവും. അപ്പൊ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോ കണ്ടോളൂ. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും അധിക കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നമ്മൾ second choice പാവങ്ങാട് എല്ലാവർക്കും സുപരിചിതമാണ്. അതേപോലെ നമ്മൾ മുഹമ്മദ് കീം. അപ്പൊ മുഹമ്മദ് ഖാൻ എത്തവണ നമുക്ക് ഡിസംബർ ഈ ഒരു ലാസ്റ്റിൽ നിങ്ങൾക്കൊരു കാർ ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. അപ്പൊ മുഹമ്മദ് ഖാൻ, നമ്മൾ വീണ്ടും ഒരു കാറിന്റെ ഗിവ് അവേ ആയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഒന്നല്ല, അത് തുടക്കമാണ്, മെഗാ വരുന്നുണ്ട്.
തുടക്കമാണ് അല്ലേ? മെഗാ വരുന്നുണ്ട്. അപ്പൊ ഡിസംബറിൽ ഇനിയും പൊളിക്കാനുള്ള പരിപാടിയാണ് പരിപാടിയാണ്.
ജസ്റ്റ് പൊളിക്കുകയാണ്.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ നമ്മൾ കിട്ടുന്ന ആ
ഇതൊന്നുമില്ല, ജസ്റ്റ് സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക, അതേമാതിരി ഓട്ടോടോക്കിന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക, ഒരു നമ്പറിലേക്ക് ഇടുക.
ഓക്കെ ഓക്കെ
വേറെ ഷെയർ ചെയ്യാനോ സ്റ്റാറ്റസ് വെക്കാനോ ഒന്നും അറിയുന്നില്ല.
ഒന്നുമില്ല.
ജസ്റ്റ് നമ്മൾ വിജയ തിരഞ്ഞെടുക്കുന്നത് ഈ ഫോളോ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് ഒരാളാണ്.
ഓക്കെ
അതിൻ്റെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൺപത്തെട്ട് കെയിലുണ്ട്, അത് ഹൺഡ്രഡ് കെ റീച്ച് ആയാൽ അന്ന് നറുക്കെടുക്കും. അത് വൺ വീക്ക് കൊണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ മന്ത് എൻഡ് ആവുകയാണെങ്കിൽ അന്ന് നറുക്കെടുക്കും.
ഓക്കെ നാളെ തന്നെ ആവണേ, നാളെ തന്നെ കൊടുക്കും ചെയ്യും.
നാളെ തന്നെ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒരു കണ്ടീഷൻസും ഇതിലില്ല.
ഓക്കെ, അപ്പൊ നമ്മള് സെക്കൻഡ് ചോയ്സിന്റെ പേജ് എന്ന് നൂറ് കെ ആണോ അന്ന് നമ്മൾ നേരെ ഗിവ് കൊടുക്കുക.
ഗിവ് കൊടുക്കുക,
ഓക്കെ, അപ്പോൾ വേറെ കണ്ടീഷൻസ് ഇല്ല. നിങ്ങൾ അതിന് മെൻഷൻ ചെയ്യാനോ അങ്ങനെ പരിപാടികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
സ്റ്റാറ്റസ് വെക്കണ്ട, കൂടുതൽ പണി ഒന്നും എടുക്കണ്ട, ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇടുക, ആ ഒരു നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുക, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുക.
ഓക്കെ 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 അപ്പോൾ നോക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരുപാട് വൺ ലാക്ക് ബിലോ ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്, അത് മെൻഷൻ ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്ന ഒരുപാട് വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്.
ഓക്കെ
നമ്മൾ നാൽപ്പതും മുപ്പതും കയ്യിലുള്ള ആൾക്കാരൊക്കെ കറക്റ്റ് നല്ല മോഡലുള്ള വണ്ടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇ എം ഐയിൽ ഇട്ട് കൊടുക്കാം.
ഓക്കെ അപ്പോൾ നമുക്ക് പുതിയൊരു വാഹനമാവും ചെയ്യും, ആ, ചെറിയ ഡൗൺ ഇനി ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺലൈൻ കൊണ്ടുപോകുന്നു.
ഈ ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാനും പറ്റും. ഫുൾ ഓണിൽ full on hundred above കയറുന്ന ഒത്തിരി വണ്ടികൾ, അതും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെറിയ ബഡ്ജറ്റിൽ നിന്നാണ് തുടങ്ങാം.
ചെറിയ ബഡ്ജറ്റിൽ വരും. നമുക്ക് വൺ ലാക്ക് ബിലോ ഉള്ള ഐ ടെനൊക്കെ കാണിച്ചു തരാം.
ഓക്കെ, ഐട്ടണൊക്കെ ഒരു ലക്ഷത്തിന് താഴെ ഉള്ളല്ലേ?
ഒരു ലക്ഷത്തിന് താഴെ രണ്ടായിരത്തി പത്ത് മോഡൽ I ten മാഗ്നയാണ്.
ഓക്കെ
ഒന്നിൻ്റെ താഴെ തരാം, നയൻറ്റി ഫൈവിന് തരാം. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് I ten Magna.
Okay, ഇത് അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടും അതേപോലെ തന്നെ എഞ്ചിന് നല്ല പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
കംഫർട്ടാണ്. നമുക്ക് I ten എവിടെ കിട്ടുമോ? ഒന്നര ഒന്നര താഴെ കിട്ടുമോ?
ഇല്ല, അത് മാഗ്ന അല്ലേ?
അത് പത്താണ്, മാഗ്നാണ്.
മിഡിലോ. ആ
ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് Magna എന്നുള്ള കാര്യം.
okay Magna S Ritz
Next Ritz രണ്ടായിരത്തി പതിനഞ്ച് model Ritz L X I.
L X I
ഇത് ഇവിടെ നമ്പറായ വണ്ടിയാണ്, അതിൻ്റെ ബെനിഫിറ്റും തരാം.
okay
പ്ലസ് ഇതിൽ സി എൻ ജി ഉണ്ട്, സി എൻ ജി ഉണ്ട്, മൈലേജും പക്കാണ്.
C N G ഉണ്ട്. അപ്പോൾ മൈലേജും ഓക്കെയാണ്. ഓക്കെ
അപ്പോൾ വണ്ടി പുറത്തുനിന്ന് വന്ന വണ്ടി ഇവിടെ നമ്പർ കാലിക്കറ്റിൻ്റെ നമ്പർ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തേർഡ് ഓണർഷിപ്പിൽ ഇപ്പോൾ വണ്ടി എടുക്കുന്നത്.
ഓക്കെ പിന്നെ
നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപതൊക്കെ ചോദിച്ച വണ്ടിയാണ്. എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മളിതിന് ചെക്ക് ചെയ്ത സമയത്ത് എന്തോ ഒരു പത്ത് പതിനഞ്ച് രൂപേൻ്റെ വർക്ക് കാണുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ആ റേറ്റും നല്ലൊരു ഓഫറിലും തരാം. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി സി എൻ ജി ഇൻബിൽറ്റ് ഉള്ള വണ്ടി.
അതായത് റിറ്റ്സിൻ സി എൻ ജി ഇൻബിൽട്ട് ഉള്ള C N G fit ചെയ്യണമെങ്കിൽ പത്ത് അമ്പതിനായിരം റുപ്യ ചിലവാണ്,
C N G അയച്ചു കൊടുത്ത് ഓലക്സ് ഇട്ടാൽ മുപ്പത് കിട്ടില്ലേ, സിമ്പിള്.
മുപ്പത് കിട്ടും. അപ്പൊ രണ്ട്
രണ്ട് ലക്ഷത്തി നാൽപ്പതിന്. അപ്പോൾ ലോൺ ഇടുന്ന കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് എബോവ് കയറും കേട്ടോ. ചില കേരള വണ്ടിക്ക് മൂന്നര ലക്ഷം വരെ മാർക്കറ്റ് ഉണ്ട് രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐക്ക്.
ഓക്കെ, അപ്പൊ ഇനി ഒരു പോക്കറ്റ് മണി വേണമെങ്കിൽ ട്രാക്കുള്ളവർക്ക് കുറച്ച് പൈസയും കൂടി.
അത് ഫുൾ എമൗണ്ടിൽ ലോണിൽ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു പൈസ ഇല്ലാതെ ലോണിനാണ് ചെയ്തുതരാം.
ഓക്കെ, യെസ്. അടുത്ത സാൻഡ്രോ.
അടുത്തത് ഒരു ലക്ഷത്തിന് താഴെയുള്ള വീണ്ടും സാൻഡ്രോ കാണിച്ചു തരാം. രണ്ടായിരത്തി എട്ട് model Santro G L S.
Okay
ഇത് നമ്മൾ റിന്യൂവൽ എടുത്തതാണിത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് എട്ടാം മാസം വരെ പേപ്പർ വാലിഡിറ്റി ഇല്ല. ചില അഞ്ച് വർഷം തന്നെ മുന്നോട്ടുണ്ട് വണ്ടി.
ഓക്കെ ഓക്കെ അപ്പൊ പേപ്പർ കാര്യങ്ങൾ ഓക്കെ നയൻറ്റി ഫൈവ് അല്ലേ?
ഇതും ഇതും വൺ ലാക്ക് ബിലോ നയൻറ്റി ഫൈവിന് തരാം കേട്ടോ.
ഓക്കെ, അഞ്ച് കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പർ റിന്യൂവൽ എടുത്ത് വെച്ച വണ്ടിയാണ്,
ഓക്കെ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
എല്ലാം പക്കയാണ് വണ്ടി, ബോഡി ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, അടുത്തതാണ് വാഗ്നർ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഏഴ്, ഇതും റിന്യൂവൽ എടുത്തതാണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പറുള്ള രണ്ടായിരത്തി ഏഴ് model WagonR V X I ആണ്,
V X I അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് അല്ലേ?
ടോപ്പ് ലോഡ് വണ്ടി.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്.
ഇതും ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം ഫിറ്റിങ്സും ടയറ് കാര്യങ്ങളും
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. റിന്യൂവൽ കഴിഞ്ഞത് കാരണം തന്നെ ഇനി ടെൻഷൻ ഫ്രീ ആണ്. ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
പേപ്പറും. ഓക്കെ,
ഇതും ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തിന് തരാം. ഒന്ന് ഇരുപത്തി ഒന്നിന് രണ്ടായിരത്തി ഏഴ് മോഡൽ വാഗ്നർ V X full load വണ്ടി.
ഒന്ന് ഇരുപത്തി ഒന്നിന് അഞ്ച് വർഷം പേപ്പറുള്ള വണ്ടി, അന്നത്തെ full load ഫുൾ ലോഡ് വണ്ടി. യെസ്, വീണ്ടും okay
വീണ്ടും I ten രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് മോഡൽ
ഇത് മാഗ്ന തന്നെയാണ് വരുന്നത് അല്ലേ? മാഗ്ന തന്നെയാണ് വരുന്നത്.
മാഗ്ന മാഗ്ന വേരിയന്റ് മാഗ്ന തന്നെയാണ്. രണ്ടായിരത്തി പത്ത് വണ്ടി വൃത്തിയുണ്ട്, നല്ല വൃത്തി, നല്ല വണ്ടി.
പിന്നെ ഇത് ഇന്റീരിയർ ഒന്നുകൂടി കിടുവാണ് അല്ലേ വണ്ടി? ഓക്കെ, ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങൾ?
ഇതും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തിന് തരാം.
ഒന്ന് ഓക്കെ,
രണ്ടായിരത്തി പത്ത് വണ്ടി കേട്ടോ. പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഫിറ്റ് ഉള്ള രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തിന് തരാം.
ഒന്ന് പതിനെട്ട്.
അതേമാതിരി ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്ന രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I.
അപ്പോൾ സ്വിഫ്റ്റ് നമുക്ക് ഫുൾ ഓണല്ലോ അല്ലേ?
ഇതും ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കുക. മൂന്ന് എഴുപത്തി അഞ്ചിന് രണ്ടായി ഫുൾ ലോണിൽ.
മൂന്ന് എഴുപത്തഞ്ചിന് അതും ഫുൾ ഓണിൽ അല്ലേ? ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
വണ്ടി വൃത്തിയുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓക്കെ, ഓ ഇന്റീരിയർ നല്ല കിടുവാണ് അല്ലേ? സീറ്റ് കവേഴ്സ് ആയാലും എല്ലാം ഒന്നും ചെയ്യിക്കാനില്ല അല്ലേ?
നോക്കുക, നമ്മൾ റൈറ്റ് കമ്പാരിസൺ നടത്തിയിട്ട് മാത്രം വരിക. ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ് വി എക്സിൻ്റെ റൈറ്റ് ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്യുക, റൈറ്റ് നോക്കുക.
ഓക്കെ ഓക്കെ
ഞങ്ങളിവിടെ മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ചിന് വരാം.
ഓക്കെ, അതും ഫുൾ ഓണിൽ
നല്ല നല്ല സിക്സ്റ്റി അറുന്നൂറ്റമ്പതിൻ്റെ മേലെ സിബിൽ സ്കോറുള്ള കസ്റ്റമേഴ്സിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ തന്നെ കയറും. മൂന്നേ മുക്കാലിന് ലോണും കയറും.
ലോൺ വരും. അടുത്ത ഫ്ലൂയിഡിക് I twenty അല്ലേ?
I twenty രണ്ടായിരത്തി പതിമൂന്ന് മോഡല് മാഗ്ന ഓപ്ഷൻ എന്നുള്ള വേരിയൻ്റ് ആണിത്.
ഓക്കെ
ഇത് നമ്മൾ ത്രീ ലാക്കിൻ്റെ താഴെട്ട് ഡിസംബർ സെയിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, മൂന്ന് ലക്ഷത്തിന് താഴേക്ക്
താഴെ ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസലിൽ തരാം.
നല്ല പെർഫോമൻസ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
മൈലേജും മൈലേജും ഉണ്ടാവും.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് ഓപ്ഷണൽ കേട്ടോ, മാഗ്ന ഓപ്ഷണലാണ് വണ്ടി വരുന്നത്.
അതായത് നമ്മൾ ചെറിയൊരു ഓൾട്ടോ മുടക്കുന്ന പൈസക്ക് നല്ലൊരു ഡീസൽ വണ്ടി ആയിട്ട്
ഡീസൽ വണ്ടി കിട്ടും ചെയ്യും. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് വണ്ടി തരാം. അപ്പം ലോൺ തന്നെ നമുക്ക് എന്തായാലും രണ്ട് രണ്ടര രണ്ട് മുകളിൽ ലോണും ചെയ്തു തരാം.
വണ്ടി തരാം.
ഒരു തേർട്ടി ആ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇ എം ഐയിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഉണ്ട്. അത് വീണ്ടും ഫ്ലൂയിഡിക്കാൻ.
നെക്സ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് തന്നെ സെയിം ഇയർ തന്നെയാണ്. ഇത് മാഗ്ന എന്നുള്ള വേരിയന്റ് മാത്രമേ ഉള്ളൂ, ഓപ്ഷനിലില്ല.
ഓക്കെ,
ഇതും നമ്മൾ സെയിം റേറ്റിൽ തന്നെ തരാം, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ഒരു ലക്ഷത്തി മൂവായിരം ഓടിയിട്ടുണ്ട്. സെയിം ഡീസൽ തന്നെ കേട്ടോ.
ഡീസൽ തന്നെ. ഇതും പറഞ്ഞ പോലെ പെർഫോമൻസ് പിന്നെ സ്പേഷ്യസ് ആണ്, നല്ല വീതി കാര്യങ്ങളൊക്കെ, യാത്രക്കും നല്ല കംഫർട്ടുള്ള ഒരു വാഹനം അല്ലേ?
ട്വൻറ്റി മൈലേജ് ഉണ്ട്, I twenty mileage ഉള്ളൊരു വാഹനം കൂടിയാണ്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് ഉണ്ടായിട്ട് വണ്ടി ആകുമ്പോൾ അത്യാവശ്യം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ വരും. മാഗ്ന ആകുമ്പോൾ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
അത് നമുക്ക് ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നത്.
പെർഫോമൻസും പക്കയാണ് വണ്ടി അല്ലേ? യെസ്. ഇത് നമ്മുടെ എലൈറ്റ് അല്ലേ?
നെക്സ്റ്റ് എലൈറ്റിലെ രണ്ടായിരത്തി ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടി, രണ്ടായിരത്തി പ
അതിന് ശേഷം ഫേസ് ലിഫ്റ്റ് വന്ന മോഡൽ. ഓക്കെ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എങ്ങനെയായിരുന്നു?
പതിനേഴ് മോഡൽ I twenty sports ആണ്, പെട്രോൾ വേരിയന്റിൽ കേട്ടോ.
ഓക്കെ ഓക്കെ
നാല് ടയറൊക്കെ പുതിയ ടയറാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. ലോണ് ഹൺഡ്രഡ് എബോ അല്ല, ഹൺഡ്രഡ് ആണ് ചെയ്തു തരാം.
എബോ ഓക്കെ,
നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് വണ്ടി ചെയ്തു തരാം.
നാല് അറുപതിന്
നാല് അറുപതിന് രണ്ടായിരത്തി പതിനേഴ് I twenty sports petrol.
നല്ല ആ ഓക്കെ, പതിനേഴാണ്, അതും നമ്മൾ നാല് പതിനേഴിന് അല്ലേ?
നാല് അതെ അതെ ഫുൾ ലോണിൽ കയറുന്ന നാല് പതിനേഴ് വണ്ടിക്കൊക്കെ എന്തായാലും അഞ്ചിൻ്റെ അടുത്ത്
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം. പിന്നെ I D V കാര്യങ്ങളും.
കയറുന്നതാണ്.
Okay,
Next hundred percent loan ചെയ്ത് തരുന്ന അടുത്ത വണ്ടി കാണിച്ചു തരാം.
വെർണ
വെർണ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എസ് എക്സ് ഓപ്ഷനിലാണിത്. ഫുൾ ലോഡ് വണ്ടി കേട്ടോ, ടോപ്പ് എൻഡ് വണ്ടി.
ഓപ്ഷൻ ഏറ്റവും ഫുൾ ലോഡ്, ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്നൊരു വാഹനം അല്ലേ?
ഫുള്ള് ആ full air bag, alloy, steering tilt എല്ലാ സംഭവങ്ങളും വരുന്ന വണ്ടി.
പിന്നെ ഫാൻസി നമ്പർ കാര്യങ്ങൾ, കാലിക്കറ്റ് തന്നെയാണ് വണ്ടി വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ, നമ്മളെ റൈറ്റിൽ ലോൺ ഹൺഡ്രഡ് പെർസെൻറ്റ് കയറുന്ന ഒരു വണ്ടിയാണ്. മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക് നല്ലൊരു കിടിലൻ സെഡാൻ
മൂന്നര മൂന്നര തന്നെ ലോണ് കൺഫേം ആണ്. അതിന്റെ മുകളിൽ വേണമെങ്കിൽ, നല്ല ട്രാക്ക് ആണെങ്കിൽ അതിന്റെ മുകളിലും ലോൺ ചെയ്യാൻ പറ്റുന്ന കേട്ടോ.
നമുക്ക് വണ്ടി അല്ലേ?
എസ് എക്സ് ഓപ്ഷണലാണ്,
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഫുൾ ഓണിൽ പെട്രോൾ അല്ലേ?
പെട്രോൾ.
ഇതാണ് അതിന്റെ വൈറ്റ് അല്ലേ?
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാല് എക്സ് വരണ എസ് എക്സിൽ വൺ പോയിന്റ് സിക്സിൽ ഡീസലാണ് ഇത് വരുന്നത്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. ഇതും നമുക്ക് മൂന്നര മൂന്ന് അറുപത് വരെ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ
പത്ത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ ഇനീഷ്യൽ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ
ഇത് നമ്മൾ നെറ്റ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അഞ്ചിന് തരും കേട്ടോ. മൂന്ന് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് S X one point six വരണം.
മൂന്ന് എഴുപത്തഞ്ച് നെറ്റ്. ഓക്കെ, അപ്പോൾ പിന്നെ വൺ പോയിന്റ് സിക്സ് എന്ന പെർഫോമൻസ് പിന്നെ നോക്കണ്ട അല്ലേ?
മൈലേജ് ഉണ്ടോ?
കിട്ടുമായിരിക്കും, മൈലേജും ഉണ്ടാവും, നല്ല കിടു പെർഫോമൻസ്. യെസ്, വീണ്ടും
അടുത്തത് ഒരു സാധാ റേറ്റിൽ ഒരു പ്രീമിയം കാറ്റഗറി വണ്ടി വരാം.
ഓക്കെ,
നമുക്ക് എലൻട്ര ഓട്ടോമാറ്റിക് വരാം.
ഓട്ടോമാറ്റിക് diesel.
ഇതും Top end ആണ്, എസ് എക്സ് ഓപ്ഷണൽ വണ്ടിയാണ് കേട്ടോ.
ഓക്കെ,
രണ്ടായിരത്തി പതിനാല് മോഡൽ എസ് എക്സ് ഓപ്ഷണൽ Elantra one point six automatic version വരും.
automatic version. ഇത് ഡീസലോ പെട്രോളോ?
ഡീസൽ ഡീസൽ എലൻട്രൻ്റെ എലൻട്ര നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഡീസൽ അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക്, ചെറിയ പൈസ.
ഇരുപതിൻ്റെ തൊട്ടടുത്ത് മൈലേജ് വരുന്നൊരു വണ്ടിയാണ്.
ഓക്കെ,
അപ്പം ഫൈവ് ലാക്ക് ബിലോ വരുന്ന ഒരു പ്രീമിയം കാറ്റഗറി ഉള്ള ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
വണ്ടി ഓട്ടോമാറ്റിക്. എത്ര നമ്മൾ ചോദ്യം തന്നെ?
ഇത് മൂ നാല് ലക്ഷം സോറി നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് വരും.
നാല് തൊണ്ണൂറിന് ഡീസൽ ഓട്ടോമാറ്റിക്.
നാലര വരെ ലോൺ കയറുന്നതാണ്. നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ഇറക്കി കൊണ്ടുപോകാം.
അവൻ diesel automatic, performance ഉണ്ടാവും, മൈലേജും ഉണ്ടാവും.
diesel automatic മൈലേജ് ഉണ്ടാവും. ഫുൾ ലോഡ് വണ്ടിയാണ്, ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ, അതാണ് ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
ഇനിയാണ് മോഡൽ വാഗ്നർ വിത്ത് കസ്റ്റമർക്ക് ടെൻഷൻ ഫ്രീ ആണ്.
ഓക്കെ, കമ്പനി വാറണ്ടിയിലുള്ള.
ഇൻബിൽട്ട് വാറണ്ടി വരുന്നതാണ്. റണ്ണിങ് കമ്പനി വാറണ്ടി റൺ ചെയ്യുന്ന ഒരു വണ്ടിയാണത്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെഡ് എക്സ് ഐ ആണ്. ആ വേരിയന്റിൽ ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ്.
ആ
പിന്നെ കാലിക്കറ്റ് വണ്ടിയാണ്, നല്ല fancy number.
Calicut registration ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ
നമുക്ക് ലോൺ തന്നെ ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു എമൗണ്ട് ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
Okay
ninety ninety five percentage നമ്മൾ റേറ്റിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ ചെയ്തു തരാം.
ഓക്കെ
ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
അഞ്ച് തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇതിൻ്റെ ഓൺ റോഡ് റേറ്റ് നോക്കുക, പുതിയ വണ്ടീൻ്റെ വില കമ്പാരിസൺ നടത്തുക.
ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
സെഡ് എക്സ് ഐ ആണ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
എടുക്കുന്ന കസ്റ്റമേഴ്സിന് ധൈര്യമായിട്ട് എടുക്കാം. നമ്മൾ നോക്കേണ്ട, കമ്പനി വാറണ്ടി റണ്ണിങ്ങിലുണ്ട്, ടെൻഷൻ ഫ്രീ ആണ്.
ടെൻഷൻ ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അതാണ് വീണ്ടും അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത് model WagonR V X I ആണ്.
ഓക്കെ, വണ്ടി.
മിഡിൽ ഓപ്ഷൻ, ഫുള്ളിൻ്റെ നേരെ താഴെ വരുന്നത്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയുണ്ട് കേട്ടോ.
ഓ ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
ചെറിയ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, പിന്നെ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് നല്ലോണം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. വി എക്സ് ഐയിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ
ഓക്കെ, റൂഫ്, അതുകൊണ്ട് റൂഫ് റെയില്, സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം വന്ന്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്. ഇരുപത് വി എക്സ് ഐ ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിന് തരാം.
നാല് തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
നാലര നാല് അറുപത് വരെയൊക്കെ ലോണ് നല്ല ഫയലിൽ കയറുന്നതാണ്. പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
സുഖമായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. അതാണ് വീണ്ടും.
ഇതിൽ നെക്സ്റ്റ് കെ സീരീസിൽ ഇതിന് മുന്നേ ഉള്ള വണ്ടി രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോളാണ്.
Okay ഓക്കെ ഓക്കെ ഓക്കെ, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
വണ്ടി ഉണ്ട്, വൃത്തിയുണ്ട്.
ഓക്കെ. പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽ അറുപതിനായിരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിഫൻസ് വളരെ കുറവാണ്.
ഓട്ടം കുറവാണ് വണ്ടി, കിലോമീറ്റർ ഓട്ടം കുറവാണ്.
ഓക്കെ ഓക്കെ.
സർവീസ് ഉള്ളൊരു വണ്ടിയാണിത്.
ഒരു കൊല്ലത്തിൽ ആറായിരം കിലോമീറ്റർ ഓടിയിട്ടില്ല വണ്ടിയിലെ.
ഇത് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ടേ ഇരുപതിലെ.
രണ്ടായിരത്തി പത്ത് വാഗ്നർ വി എക്സ് ഐ വണ്ടി കേട്ടോ.
ഓക്കെ
തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ കുറവാണ്, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
അതിനുശേഷം ഫേസ് ലിഫ്റ്റ് വന്നൊരു മോഡൽ
ഫേസ് ലിഫ്റ്റ് വന്ന സെയിം അല്ല, സെയിം കെ സീരീസിൽ തന്നെ സെയിം സാധനം ആ വി എക്സ് ഐ മോഡലുണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലുണ്ട്.
കെ സീരീസ് തന്നെ വരും. Okay
WagonR L X I single ownership വണ്ടി കേട്ടോ.
ഓക്കെ
വൺ ലാക്കിന് അടുത്ത് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ. ആ സിംഗിൾ ഓണറുമാണ് വണ്ടി വരുന്നത്.
A C power steering front two door വരും.
ഓക്കെ ഓക്കെ.
എൽ എക്സ് ഐ എന്നുള്ള വേരിയന്റ് കേട്ടോ.
ഇതെങ്ങനെയാ നമുക്ക് വരുന്നത്?
മൂന്ന് മൂന്ന് ലക്ഷത്തി അയ്യായിരം, രണ്ടേ മുക്കാൽ വരെ ലോണ് കൺഫേം ആണ്, ലോൺ ചെയ്തുതരാം.
ഓക്കെ ഓക്കെ. ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ അതെ.
അതുകൊണ്ട് വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച്.
വാഗ്നറിന്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് തന്നെ തരാം.
ഓക്കെ.
മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ച് ചോദിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ.
രണ്ടായിരത്തി പതിനഞ്ച് അന്നത് ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പാണ്. എൺപത്തി എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇത് നമ്മൾ ഓണം ഡിസ്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ കുറച്ചിട്ട്, അല്ല പത്തായിരം രൂപ കുറച്ചിട്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന്
മൂന്ന് നാൽപ്പത്തഞ്ചിന് ലോൺ നമുക്ക് ഇത് ഏകദേശം എത്ര?
ലോൺ മൂന്ന് മൂന്ന് ലക്ഷം വരെ ലോൺ ചെയ്തു കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ലോൺ നമുക്ക്.
അടുത്തത് ബലീനോ, രണ്ട് ബലീനോ നമ്മൾ സ്റ്റോക്കിൽ ഇപ്പോൾ ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് model Delta petrol, second ഓണർഷിപ്പാണ് വരുന്നത്.
okay
ആകെ അറുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അഞ്ചിന് തരാം.
അഞ്ച് നാൽപ്പത്തഞ്ച് അല്ലേ?
ആ ലോൺ എന്തായാലും ഫൈവ് ലാഖിൻ്റെ റേഞ്ചിലൊക്കെ ചെയ്യാം.
ലോൺ നമുക്ക് ഏകദേശം
നാല് എൺപത് നാല് തൊണ്ണൂറ് വരെ ലോൺ കയറുന്നതാണ്.
ലോൺ ചെയ്യാം. ഇതൊക്കെ നമുക്ക് അധികം ഈ ഡിസംബർ ആയതുകൊണ്ടൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക്
എല്ലാ ഡൗൺ പേയ്മെന്റിലും ഇപ്പോൾ ഫിനാൻസൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ടാണ്. നല്ല രീതിയിൽ ഫിനാൻസ് തന്നെ അവർ ചെയ്യുന്നുണ്ട്. ചില അത്രയും ഡോക്യുമെന്റ്സ് ഒന്നും ഇപ്പോൾ അവർ വെരിഫൈ ക്യാഷ് കുറച്ചിട്ട് ചില ഈ ഫിനാൻഷ്യൽ എൻഡ് ആയതിനെ കൊണ്ട് മാക്സിമം ഫയൽ എടുക്കുന്നുണ്ട്.
ചെയ്യുന്നത്. അടുത്ത തവണ വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
പതിനേഴ് മോഡൽ സീറ്റ പെട്രോൾ,
പെട്രോള്. ഇതിൽ പിന്നെ അലോയ്സ് കാ
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരും, സീറ്റയിൽ കംപ്ലീറ്റ് വരും.
ഓക്കെ. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് കൊടുക്കാം. അഞ്ച് നാൽപ്പത്തഞ്ചിന് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
അഞ്ച് നാൽപ്പത്തഞ്ച് സിംഗിൾ ഓൺ
അഞ്ചിന് single owner Baleno സീറ്റ.
സീറ്റ. നമുക്ക് ലോണ് ഏകദേശം
ലോണ് എന്തായാലും അതിൻ്റെ നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോൺ കയറുന്ന വണ്ടിയാണ്.
പത്ത് നാൽപ്പത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിന് വണ്ടി ഇറക്കാം.
ഓ Nexon Nexon രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇതും സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഇതവിടെ അടുത്തൊരു കിടില S U V Nexon
എക്സ് ടി എന്നുള്ള വേരിയൻറ്റിൽ ഡീസൽ, ഫ്യൂവൽ ഡീസലാണ് വരുന്നത്.
ഡീസൽ. ഓക്കെ. അപ്പോൾ മൈലേജും പെർഫോ മൈലേജ് പെർഫോമൻസ് എല്ലാം കിടുമായിരിക്കും.
ഇതും മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. എല്ലാം സേഫ്റ്റിയിൽ കിടുവാണ്.
എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ നെറ്റ് ആക്കിയിട്ടുണ്ട് അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
അഞ്ച് അറുപതിന് ഒരു ഹാച്ച് ബാക്ക്.
അത്ര തന്നെ ലോൺ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു വെഹിക്കിളാണ്. എക്സ് ടി എന്നുള്ള വേരിയൻ്റ് ആണ്, ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് കേട്ടോ.
ഓക്കെ, അടുത്ത തവണ വീണ്ടും നമുക്കൊരു എസ് യു വി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് എക്കോസ്പോർട്ട്.
ഇക്കോ ഇക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ, വൺ പോയിന്റ് ഫൈവില് ട്രെൻഡ് എന്നുള്ള വേരിയൻറ്റ്,
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇക്കോസ്പോർട്ട് ഡീസൽ.
ഡീസൽ, ചെറിയ പൈസക്ക് അല്ലേ നമുക്കൊരു.
ആ ഇതും ഇതും ഒരു അമ്പത് രൂപക്ക് ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മൂന്നര വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പൈസക്ക് നമുക്ക് നല്ലൊരു എസ് യു വി കൊണ്ടുപോകാം.
X U type diesel EcoSport, നല്ലൊരു മൈലേജ് കിട്ടുന്നൊരു കംഫർട്ടും
മൈലേജും പെർഫോമൻസും അവർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടി. അതാണ് അടുത്ത നല്ലൊരു ഫാമിലി കാറാണ് ഗ്രാൻഡ് ആയിട്ടാണ്.
ഗ്രാൻഡായിട്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ തരും.
ഓക്കെ, നൂറ് ശതമാനം ലോണിൽ.
അതെ.
ഓക്കെ
പിന്നെ റൈറ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ വൺ പോയിന്റ് ടൂവിൽ മാഗ്ന എന്നുള്ള വേരിയൻ്റ് ആണ്. പെട്രോൾ ആണ് ഫ്യൂൽ വരുന്നത്.
ഓക്കെ, പിന്നെ പൊതുവെ മെയിൻ്റെനൻസ് ഇല്ല എന്ന് തന്നെ പറയാലോ ഈ വണ്ടിക്ക്.
നമുക്ക് ഗ്രാൻഡിൻ്റെ റൈറ്റ് എടുക്കാം. വൺ പോയിന്റ് ടു ആണ് ഫോർ സിലിണ്ടർ വരുന്നത്.
ഓക്കെ,
നമ്മൾ ഡീസലിൻ്റെ കമ്പാരിസൺ നടത്തുമ്പോൾ കംപ്ലൈൻസ് കുറവാണ്.
പെർഫോമൻസ് ഉണ്ടാവും. പിന്നെ പൊതുവെ ഇതിന്റെ മെയിൻ്റെനൻസ് ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല, അപ്പോൾ പതിനാലിൻ്റെ റൈറ്റൊക്കെ ഒന്ന് പ്ലാറ്റ്ഫോമിൽ നോക്കുക എത്ര ഉണ്ട് എന്നുള്ളത്.
നല്ലൊരു ഫാമിലി
ഞങ്ങളിവിടെ രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചിന് തരാം.
പൊട്ടിച്ച റേറ്റ് ആണ് അല്ലേ?
ചിലപ്പോൾ ഇതിന് ലോണിനെ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ അല്ല മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ലോൺ തന്നെ കിട്ടും.
ഓക്കെ, അപ്പൊ നല്ല ട്രാക്കിണെങ്കിൽ കുറച്ച് പൈസ ഇട്ട് അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോവാം. യെസ്.
ഓക്കെ, അടുത്തതാണ് വീണ്ടും അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ? ഇതെങ്ങനെയായിരുന്നു?
പതിനാറ് ഇത് ടോപ്പ് എൻഡ് വണ്ടി, പെട്രോള് വൺ പോയിന്റ് ടൂവിൽ തന്നെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റ ഓപ്ഷനിലാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഇതെങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. ഇതൊക്കെ നെറ്റാക്കി തരാം. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്നതാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അഞ്ചിന് തരാം.
മൂന്ന് നാൽപ്പത്തഞ്ച്, അതും
മുപ്പത്തി അഞ്ചിന് രണ്ടായിരത്തി പതിനാറ് ഫുള്ളോട് വണ്ടി കേട്ടോ.
ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്,
അതെ, ആസ്റ്റ ഓപ്ഷനിലാണ്, ഡീസലാണ്, അല്ല സോറി പെട്രോളാണ്.
പെട്രോൾ. വീണ്ടും നമുക്കൊരു grand I ten അല്ലേ?
I ten Magna one point two Kappa engine വരുന്ന വണ്ടി.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടിൻ്റെ പ്രത്യേകത ഒമ്പത് ഇരുപത്തിനാല് ലാസ്റ്റ് വരെ പേപ്പർ വാലിഡിറ്റി ഉണ്ട്.
ആ ഓക്കെ,
എഴുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയ വൺ പോയിൻറ്റ് ടു I ten Magna.
ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദ്യമൊന്നുമില്ല, നെറ്റാക്കി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന neat and clean single ownership വണ്ടി.
ഒന്ന് ഇരുപത്തഞ്ച് നെറ്റ് അല്ലേ? നല്ല യെസ്. അതാണ് വീണ്ടും നമുക്ക് ഐട്ടൺ. ഇതെങ്ങനെയായിരുന്നു ഗ്രാൻഡ് ആയിട്ട്?
ഗ്രാൻഡ് ഐട്ടന് രണ്ടായിരത്തി പതിനെട്ട് model Magna one point two തന്നെ വണ്ടി വരുന്നത്, പെട്രോൾ. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് വരും.
നാല് പതിനഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നാല് ലക്ഷം വരെ ലോണ് കയറുന്ന വണ്ടി കേട്ടത്.
പതിനെട്ട്. ഓക്കെ, ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലേ?
ഇറക്കാൻ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ. യെസ്, ഇനി അടുത്തതാണ്
അതേമാതിരി രണ്ടായിരത്തി പതിനാറ് എക്സെൻറ്റ് ഡീസൽ, മൈലേജ് ഉള്ള മൈലേജ് മൈലേജ് ട്വൻറ്റി ഫൈവിൻ്റെ അടുത്ത് വരെ റിവ്യൂസ് ഉണ്ട്.
ഡീസൽ അല്ലേ? ഡീസൽ. ഇതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാണ് നിങ്ങൾ ആദ്യം. ഇരുപത്തഞ്ച്. ഓക്കെ
ഗൂഗിളിൽ ഇതിനെ കസ്റ്റമർ റിവ്യൂ എടുത്ത് നോക്കിയാൽ മതി. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ റിവ്യൂവിൻ്റെ കറക്റ്റ് കിട്ടും.
ഓക്കെ,
പതിനാറ് മോഡൽ എസ് എക്സ് ഓപ്ഷണൽ കേട്ടോ. അതിൻ്റെ ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ വണ്ടി, സെക്കൻഡ് ഓൺ
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്. അപ്പോൾ ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് പറ്റുന്ന നല്ല വണ്ടിയാണ് അല്ലേ?
നല്ല വണ്ടി, single sorry second ownership.
okay
One lakh ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
പിന്നെ ഈ മൈലേജ് ഉണ്ടായിട്ട് ഓടിയില്ല പറഞ്ഞാൽ നഷ്ടല്ലേ?
അതെ,
ഓക്കെ,
പതിനാറ് വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ച്. ഒരു വാഗനറിന്റെ വാഗനറിന്റെ പൈസ വരുന്നുള്ളൂ.
മൂന്ന് നാൽപ്പത്തഞ്ചിന്
ഡീസലിൽ മൈലേജ് ഉള്ള ഒരു വെഹിക്കിളായി, സെഡാനായി.
അതും സെഡാൻ അല്ലേ? എസ്
അതേമാതിരി ഫിഗോ ഫോർഡിന്റെ ഒരു ആസ്പയർ വരും.
ഓക്കെ, അതും കിടിലൻ വണ്ടി അല്ലേ? ഫുൾ ബ്ലാക്ക്.
രണ്ടായിരത്തി പതിനാറ് ഫുൾ ലോഡ് വണ്ടി കേട്ടോ. ടൈറ്റാനിയാണ്, വൺ പോയിന്റ് ഫൈവില് ഡീ എഞ്ചിൻ വരുന്ന ഡീസൽ വെഹിക്കിൾ.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണിൽ ചെയ്തുതരാം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫോർഡ് ഫിഗോ, അല്ല സോറി ഫിഗോ ആസ്പയർ,
ഓക്കെ, കിടിലൻ വണ്ടി അല്ലേ?
yes, neat and clean വണ്ടി.
ഇതും നല്ല അത്യാവശ്യം എല്ലാ fittings, ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഫെസിലിറ്റീസ് കാര്യങ്ങളൊന്നും നോക്കാനില്ല അല്ലേ? അതും നല്ല മൈലേജ്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഓക്കെ, ഇതാണ് അതിന്റെ വൈറ്റ് അല്ലേ?
അതിൻ്റെ വൈറ്റ് ഇയർ കൂടിയ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
ഇതും ടൈറ്റാനിയാണ്, ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ, ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതും നെറ്റാക്കി തരാം. നാല് ലക്ഷത്തി അറുപത്തഞ്ചിനുണ്ട്, നാല് നാൽപ്പതിന് തരാം.
നാല് നാൽപ്പത്.
ഇതിന് രണ്ടായിരത്തി പതിനെട്ട് ആസ്പയർ ഡീസൽ.
ലോൺ നമുക്ക്
ഇതും നല്ല രീതിയിൽ ലോൺ ചെയ്യാം. നമുക്ക് നാല് ലക്ഷം വരെ ലോൺ കയറും.
ഓക്കെ പത്ത് രൂപ ഉണ്ടെങ്കിൽ
I D I D ഉള്ള വണ്ടിയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ് I D ഉണ്ട്. എന്തായാലും ആ I D വെച്ചിട്ട് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
നാല് തൊണ്ണൂറ്. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാം. ആ
I D I D value ഉണ്ട്, നാല് തൊണ്ണൂറുണ്ട് I D value.
okay, ആ വീണ്ടും നമുക്ക്
Accent petrol
petrol. അപ്പോൾ ഡീസൽ വേണമെങ്കിൽ ഡീസലും ഉണ്ട്, പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഉണ്ട്.
പെട്രോളാണ്, പെട്രോളും ഉണ്ട്.
ഏ, ഇതെങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെ?
ഇത് ഫോർ സിലിണ്ടറിൽ വൺ പോയിന്റ് ടു എക്സ് എന്നുള്ള വേരിയന്റിൽ വരുന്നതാണ്. അതിൽ മിഡിൽ ഓപ്ഷൻ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. A C, power steering, four door power window, inbuilt stereo കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് അഞ്ചിന് അല്ലേ?
അഞ്ചിന് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി,
യെസ്. അടുത്ത തവണ വീണ്ടും നമ്മളൊരു കിടിലം വെർണയ്ക്ക് തന്നെ എടുത്തിട്ട് ഡീസൽ.
പതിനാല് വെർണ ഡീസൽ.
നേരത്തെ ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ മൂന്നാമത്തെ വണ്ടിയാണ് അല്ലേ?
ഇതും മൂന്നര ലക്ഷം രൂപയ്ക്ക് തരാം.
മൂന്നര ലക്ഷം ഡീസൽ വണ്ടി.
രണ്ടാ ഡീസൽ, നല്ല അലോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓ, ഇതിന്റെ അലോയൊക്കെ ഇതൊന്ന് കാണിക്കൽ നിർബന്ധമാണ് അല്ലേ? അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് വന്നിട്ടുള്ള കിടിലം വെഹിക്കിളാണ്. യെസ്, മൂന്നര ലക്ഷം രൂപ. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
അതെ, ലോൺ അത്ര തന്നെ ചെയ്യാൻ പറ്റും. വെർണക്ക് ലോൺ നല്ല രീതിയിൽ കയറുന്നുണ്ട്.
ഫുൾ ലോൺ തന്നെ. ഇത് നല്ല I D B ഉള്ളുണ്ട് അല്ലേ?
ഇതിന്റെ മിറർ ഇതുണ്ട്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരാനുള്ളത് കേട്ടോ.
ഓക്കെ, യെസ്. ഇനി അടുത്തതാണ് ഇനി ഒരു കിടിലം സെവൻ സീറ്റർ നോക്കുന്നത്.
സെവൻ സീറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്ന വണ്ടിയാണ് ഇത്. യൂബർ ഓടാനും യൂബറിൻ്റെ ഒക്കെ കുറേ എൻക്വയറി ഉണ്ട്. സി എൻ ജി ഒക്കെ ചെയ്തിട്ട് യൂബർ ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടി,
അതായത് പൊതുവെ ഹോണ്ട നമുക്ക് ടൊയോട്ടയെ പോലെ തന്നെ മെയിൻ്റനൻസ് തീരെ ഇല്ലാത്തൊരു വണ്ടി, അതും സെവൻ സീറ്റർ.
തീരെ ഇല്ലാത്തൊരു വണ്ടി. സെവൻ സീറ്റിൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബി ആർ വി.
ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
അഞ്ച് ലക്ഷത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ ആസ്കിംഗ് റേറ്റ്. അഞ്ച് ലക്ഷത്തി പതിനഞ്ചിന് കൊടുക്കാം.
അഞ്ച് പതിനഞ്ചിന് അല്ലേ?
പതിനഞ്ചിന് S variant ആണ് അത്.
Okay, net price. Okay
actually ഒരു സെവൻ സീറ്റായി സി എൻ ജി ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. പെട്രോളാണ് വേരിയൻറ്റ്, മെയിൻ്റനൻസ് കുറവാണ്.
ഓക്കെ, മെയിൻ്റനൻസ് വളരെ കുറവ്
ഹോണ്ടൻ്റെ വണ്ടിയായി കൊണ്ടെടുക്കാം.
വണ്ടിയാണ്, ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുനടക്കാം. യെസ്, നമുക്ക് ലോണ്
ലോൺ ഇതിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു നാലര നാല് മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ചെറിയൊരു ഇനിഷ്യൽ പേയ്മെൻറ്റ് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
സുഖമായിട്ട്.
രണ്ടായിരത്തി പതിനെട്ട് model Alto L X I second ownership എഴുപത്താറായിരം kilometre ഓടിയ മോഡൽ കൂടിയ ഓൾട്ടോ.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാനായിട്ട് രണ്ടര രണ്ട് അറുപത് വരെ ലോൺ ചെയ്ത് തരാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചില്ലേ? ലോണ് ലോണ് പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട്.
ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിലൊക്കെ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് രണ്ട് കേട്ടണുകൾ ഇതെങ്ങനെയായിരുന്നു?
കേട്ടൻ രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടൻ വി എക്സ് ഐൻ്റെ വില ഒന്ന് പറയുമോ? സാധാ നോർമൽ കേട്ടൻ ഏതാ വെച്ചാൽ മാനുവൽ ഗിയർ ഉള്ളതിന് എത്ര വരും?
ഏകദേശം മൂന്നേ മുക്കാല്.
<laughs> ഞാൻ ആ റേറ്റിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തരാം.
ഓട്ടോമാറ്റിക് തരാം.
മൂന്ന് ലക്ഷത്തി അറുപതിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആൽമക്ക് കയറും.
ഓട്ടോമാറ്റിക് എത്തുമ്പോൾ നമുക്ക് നാലുമക്ക് കയറും, നാലിൻ്റെ പുറത്തേക്ക് വരും ഏകദേശം. നമുക്ക് എന്താ വെച്ചാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ്, നല്ല മൈലേജ് കിട്ടും, ലേഡീസിനൊക്കെ നല്ല കംഫർട്ടായ ഒരു വാഹനം.
കുറവാണ്, മൈലേജ് ഉണ്ട്. ഇത് ഓടി കിലോമീറ്റർ അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ ലേഡീസ് കാറ്റഗറിയിൽ എൻക്വയറി ഉള്ള വെഹിക്കിളാണ് കേട്ടൻ.
ഓക്കെ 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 നമ്മൾ
അതിൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്ന ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ഓട്ടോമാറ്റിക് മൈലേജ് പിന്നെ അത്യാവശ്യം നമുക്ക് നല്ല ഒരു പതിനേഴ്.
എന്തായാലും നമുക്ക് കെ സീരീസിന് മൈലേജ് ഒരു എന്തായാലും ഒരു പതിനഞ്ച്, ഓട്ടോമാറ്റിക്കിന് എന്തായാലും മാനുവലിന് മൈലേജ് വരില്ല.
ഓക്കെ
മാനുവലിൽ നിന്ന് എന്തായാലും രണ്ട് കിലോമീറ്റർ കുറച്ചാൽ മതി.
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി അറുപത് ഞങ്ങൾക്ക് വേണ്ടു.
മൂന്ന് അറുപത് അല്ലേ?
മൂന്ന് അറുപതിന് മാനുവലിൻ്റെ റേറ്റിൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി വരാം.
ഓക്കെ, ഇതാണ് ഓട്ടോമാറ്റിക്.
നെക്സ്റ്റ് വീണ്ടും ഓട്ടോമാറ്റിക് വരാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, automatic V X I automatic.
ആ ഒന്നുകൂടെ Okay,
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ചെറിയ ഓട്ടോ അല്ലേ?
അതെ അതെ
ഓക്കെ, അതിൻ്റെ ഫുൾ ലോഡ് വണ്ടി.
അതെ.
ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
ഇതും പത്തൊമ്പത് മാനുവലിൻ്റെ റേറ്റ് എത്രയാണോ ആ റേറ്റിൽ ഞാൻ ഓട്ടോമാറ്റിക് തരാം. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തിനാലായിരം കിലോമീറ്ററോടെ വണ്ടി തരാം.
ഓക്കെ ഓക്കെ, അപ്പോൾ അതും രണ്ട് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നല്ല ട്രാക്കിണിങ്ങും ഫുൾ ലോഡ് തന്നെ കൊണ്ടുപോകാം.
രണ്ട് ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ ബീറ്റ് ഇല്ലേ?
ബീറ്റ് വന്നിട്ടുണ്ട്.
ബീറ്റ് പൊതുവെ ആളുകൾ ഒരു പെട്രോളാണ്, പെട്രോളാണ് ഡിമാൻഡ് കൂടുതൽ അല്ലേ?
ബീറ്റ് പെട്രോളാണ് കേട്ടോ. അതെ, ഡീസലിന് ഒരുപാട് പേര് കളപ്പ് പറയുന്നതാണ്.
കം ഓക്കെ
ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കെ.
നല്ലൊരു വണ്ടി ബീറ്റാണ്. അതേമാതിരി ഹോണ്ടൻ്റെ അമേസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസലാണ്.
അതേപോലെ തന്നെ നമുക്ക് ഡീസലാണോ? ഡീസലാണ്.
അമേസ് ഡീസൽ മൈലേജിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കാനില്ല.
കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ്
അതായത് മൈലേജിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല.
മൈലേജ് രാജ. യെസ്.
എസ് എന്നുള്ള വേരിയൻറ്റിൽ തേർഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ,
പിന്നെ ഇതിന് രണ്ട് പ്രത്യേകത ഉണ്ട്. ഒന്ന് മൈലേജ് കിട്ടും, മെയിൻ്റെനൻസ് വളരെ കുറവുമാണ്.
കുറവാണ്
ഓക്കെ, പൊതുവെ ആളുകൾ ഇപ്പൊ ടാക്സിയിലൊക്കെ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വാഹനങ്ങൾ ഈ ഒരു കാണുന്ന ഒരു വാഹനത്തിൽപ്പെട്ട ഒരു വാഹനമാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ യൂബറൊക്കെ ഓടിക്കാനൊക്കെ പറ്റിയ നല്ലൊരു വാഹനമാണ്.
മൈലേജാണ്. യൂബറിനൊക്കെ പറ്റിയ രണ്ട് മൂന്ന് വണ്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. സി എൻ ജി ചെയ്യാനും പറ്റുന്നു. ഓട്ടോമാറ്റിക്കിന് വേണ്ടി ആൾക്കാർക്ക് നാല് അഞ്ച് സ്റ്റോക്കിൽ ഇപ്പോൾ അഞ്ച് ഓട്ടോമാറ്റിക് വെഹിക്കിളുണ്ട്. മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ എം എസ് കൊടുക്കാം.
ഓക്കെ, ഏകദേശം നമുക്ക് എത്രക്ക് ലോൺ ചെയ്യാൻ പറ്റും?
മൂന്ന് മൂന്ന് പത്ത് ആ റേഞ്ചിലൊക്കെ ലോൺ കയറുന്ന ഒരു വണ്ടി.
ഒക്കെ ചെറിയ ചെറിയ എമൗണ്ടിൽ പത്ത് ഇരുപത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരുപാട് ലോ ബഡ്ജറ്റ് വാങ്ങിയിട്ട് നമ്മൾ മോഡൽ ഇല്ലാത്ത വണ്ടി എടുക്കുന്നതിനെക്കാട്ടി നല്ല മോഡലുള്ള വണ്ടിയിലേക്ക് ആ ഇനിഷ്യൽ പേയ്മെന്റ് എടുക്കുന്ന നല്ലത്.
ഓക്കെ
വണ്ടി വണ്ടി നന്നാവും, നമുക്ക് രജിസ്ട്രേഷൻ റിന്യൂവൽ അങ്ങനത്തെ ചൊറകളൊന്നും ഇല്ല. ഇപ്പോൾ
ഓക്കെ, പിന്നെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം.
യൂസ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഒരു റിറ്റ്സ്, അതും K L fifty five Tirur registration. എങ്ങനെയായിരുന്നു നോക്കാം?
ഇത് പതിമൂന്ന് മോഡൽ ഡീസൽ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഡേയ്സ്. ഓക്കെ, വി എക്സ് ഐയിലാ V D ആ V D V D V D okay.
വീഡിയോ വീഡിയോ ഡീസലിൽ ഡീസലിൽ നമുക്ക്
അപ്പോൾ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ പെർഫോമൻസ് നോക്കുന്നവർക്ക് നല്ല കിട്ടുന്ന വണ്ടിയാണ്.
ഓ പതിമൂന്ന് വാഗ്നറിന്റെ റേറ്റിൽ നമുക്ക് റിറ്റ്സ് ഡീസൽ കൊടുക്കാം.
വാഗ്നറിന്റെ റേറ്റിന്
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് model diesel V D I variant.
Okay, പൊട്ടിച്ചു കൊടുക്കുകയാണ് പൈസ അല്ലേ?
Yes,
yes, നമുക്ക് അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് നമുക്ക് ഉണ്ടോ? അതാണ് വീണ്ടും അടുത്ത ന്യൂ മോഡൽ സാൻഡ്രോ.
രണ്ടായിരത്തി പത്തൊമ്പത് സാൻഡ്രോ
ആ
ചീപ്പ് ബസ്സിൽ വരാം.
ഓക്കെ, ന്യൂ മോഡലാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മാഗ്നയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ് വരുന്നത്.
ഓക്കെ, എങ്ങനെ നമ്മളെ ചോദ്യം?
ഇത് മൂ മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
മൂന്നര ലക്ഷം രൂപക്ക്.
ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണും കയറും. നല്ല ഫയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് ലോണ് കയറുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല അല്ലേ? എല്ലാം പക്കയാണ്, നേരെ ഫ്യൂൽ അടിച്ച് ഓടിയാൽ മതി.
എല്ലാം ഉണ്ട്.
ഓ, റിയർ എ സി വെന്റ് വരെ വരുന്നുണ്ട് ഈ ചെറിയ വാഹനത്തിൽ അല്ലേ?
അതെ, ഒരു ഫാമിലിക്ക് പറ്റുന്ന റേറ്റേ ഉള്ളൂ.
അത്യാവശ്യം കിട്ടുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൂന്നര ലക്ഷം രൂപയ്ക്ക് പത്തൊമ്പത് മോഡലുള്ള ഒരു വണ്ടി വരാം.
ഓക്കെ, അപ്പോൾ Muhammadkka, നമ്മൾ ഡിസംബർ സെയിൽ ആരംഭിച്ചു എന്ന് പറയാനായിട്ടുള്ളൂ.
രണ്ടായിരത്തി പത്ത് സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടിങ് വീഡിയോ ആണത്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഓഫറുകൾ ഇനിയും നമുക്ക്
ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പതിനഞ്ചാം തീയതിക്ക് ശേഷം ഇരുപതാം തീയതി ടൈമിലൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കയറാനുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മളെ പറ്റി അറിയാം എല്ലാവർക്കും കഴിഞ്ഞ ഡിസംബറിലൊക്കെ എന്താ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത്രയും സ്റ്റോക്ക് കയറാനുണ്ട്. നമ്മൾ ഇയർ എൻഡ് ന്യൂ കാറിൻ്റെ സെയിൽ കൂടുന്നതിനനുസരിച്ച് നമുക്ക് എക്സ്ചേഞ്ച് വെഹിക്കിൾ വരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള നെക്സ്റ്റ് വീഡിയോ, അതെ അതെ നെക്സ്റ്റ് വീഡിയോസിലും ഒരുപാട് വണ്ടികളായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അപ്പൊ ഇത് നമുക്കൊരു സാമ്പിളായിട്ട് കാണാം. ഓക്കെ, അതുവരെ വെയിറ്റ് ചെയ്യാം അല്ലേ?
യെസ്,
യെസ്. അപ്പൊ എന്താണ്, നമ്മൾ ഈ ഡിസംബറിലെ സെയിൽ തുടങ്ങിയിട്ടുള്ളൂ. ആ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ദേഹം വിളിച്ചോളി, വിളിക്കാൻ നിൽക്കണ ദേഹം വന്നോളി അല്ലേ?
വന്നോളൂ. നമ്മളെ ഇൻഫോ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്.
വന്നോളി, നമ്മളെ ട്രാക്ക് കാര്യം
അതിലേക്ക് ജസ്റ്റ് ഹായ് നിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൽ കാണാം, കാറ്റലോഗ് കാണാം.
കാറ്റലോഗ് കാര്യങ്ങളെല്ലാം കാര്യങ്ങൾ കിട്ടും.
അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ അതിൻ്റെ ഓണർഷിപ്പ് നോക്കുന്നു, ചിലപ്പോൾ കിലോമീറ്റർ നോക്കണം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കുമ്പോൾ ലെങ്തി ആയി പോകും. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ട ആൾക്കാർ ജസ്റ്റ് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ ഹായ് നിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് വരും. ആ കാറ്റലോഗിൽ ഓരോ വണ്ടിയുടെയും പത്ത് ഫോട്ടോസ്, അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഞങ്ങൾ ഗിവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ ഡിസംബറിൽ വീണ്ടും കാണാം.
വരുന്നതാണ് ഓഫറുകൾ, നെട്ടിച്ചോണ്ടുള്ള ഓഫർ.
അപ്പോൾ അതുവരെ എന്ത് ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊരു തുടക്കം മാത്രമായിട്ട് കാണാം. മാക്സിമം വെയിറ്റ് ചെയ്തോളി, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വണ്ടി വേണ്ടവർ വേഗം വിട്ടോളി അല്ലേ, നേരെ ഇങ്ങോട്ട് വന്നോളി.
ഓക്കെ, പോന്നോളൂ.